ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. അതായത് ഒരു ഹൽവയാണ്. നേന്ത്രപ്പഴം വെച്ച ഒരു അടിപൊളി ഹൽവ, നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാനുള്ള പണിയെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ട ഒരു പണിയുണ്ട്, അല്ലാതെ ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് മറ്റേ അടുപ്പിലൊന്ന് വെച്ച് കൊടുത്താൽ നമുക്ക് രണ്ട് പണിയും കൂടി നടന്നോളും. ഇതിനിടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും, ആ ഒരു പ്രശ്നമാണ്. ഇത് ഉണ്ടാക്കാനും അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ പഴവും അതുപോലെ വെല്ലം ഇതൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഇതുപോലത്തെ ഒരു 4 പഴമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 3/4 കിലോൻ്റെ അടുത്ത് വരും. ഇത് നന്നായിട്ട് പഴുത്ത് പാകമായിട്ടുള്ള പഴമാണ്. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് അരച്ചെടുക്കണം. അതായത് മിക്സിയുടെ വലിയ ജാറിൽ വെച്ച് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അഥവാ അതിൽ ആവുന്നില്ലെങ്കിൽ മാത്രം ഗ്രൈൻഡറിലൊന്ന് അരച്ചെടുത്താൽ മതി. തീരെ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് കൊടുത്ത് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനിവിടെ വെള്ളമൊന്നും ചേർക്കാതെ, ഒട്ടും വെള്ളം ചേർക്കാതെ അടിച്ചെടുത്തതാണ്. നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കാം. അതായത് 2 ടേബിൾ സ്പൂൺ ഗീയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആദ്യം ഞാനിവിടെ RKGയുടെ ഗീയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടം വെച്ചാൽ ആ ഒരു ഗീ ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് ഗാർണിഷ് ചെയ്യാനുള്ള നട്ട്സ് ചൂടാക്കാം. ഞാനിവിടെ ബദാമാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത് ഇഷ്ടമുള്ളത് ചേർക്കാം, ചേർത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം നമുക്ക് സെയിം നെയ്യിൽ തന്നെ അരച്ചു വെച്ച പഴം ചേർത്ത് കൊടുക്കാം. വളരെ ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഈ പഴം ചേർത്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ ഒഴിച്ചപാട് തന്നെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ പഴമൊക്കെ കട്ട കെട്ടിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പം ഇങ്ങനെ അരക്കുന്നുണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അലുവയായി കിട്ടുന്ന സമയത്ത് നല്ലൊരു ടെക്സ്ചർ ആയിരിക്കും. നമ്മുടെ സാധാരണ അലുവയൊക്കെ പോലെ തന്നെ ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. അതുപോലെ പഴം മുറിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. അപ്പം അതിനൊക്കെയുള്ള സമയം നമുക്ക് ലാഭിച്ചെടുക്കാം.
ഇവിടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കൂടി ഗീ ഒഴിച്ചു കൊടുക്കാം. കാരണം ഹൽവയിൽ പൊതുവേ നല്ല ഗീ ആവശ്യമുണ്ട്, എന്നാലേ നമുക്ക് ആ ഒരു ഹൽവയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതൊന്നും നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഈ ഹൽവ ഉണ്ടാക്കുന്ന സമയത്ത് പ്രധാനം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതന്നെ, നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതുപോലെ ഫ്ലെയിം വളരെ ലോലായിരിക്കണം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല ഹലുവയായി കിട്ടും നമുക്ക്. അപ്പോൾ ഇനി ഇതൊന്ന് കുക്കാവുന്ന സമയത്ത് ഇതുപോലെ 2 പീസ് വെല്ലം നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. ഇവിടെ ഏകദേശം ഞാനൊരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഈ ഒരു പാകമായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വെല്ലം ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്കൊന്ന് പകുതി ഒഴിച്ചു കൊടുത്ത് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം ബാക്കി പകുതിയും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇവിടെ ഞാൻ ആ ഫസ്റ്റ് ഒഴിച്ച പകുതി വെല്ലം മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇവിടെ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇത് ചെറിയ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഫുൾ വീഡിയോ നമുക്കിവിടെ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നതാണ്. ഒരുപാട് സമയം ഇത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ നമുക്ക് ഒരാഴ്ചയോളം ഇത് കേടുകൂടാതെ ഇരിക്കും. പിന്നെ നമുക്കിതിലേക്ക് ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇവിടെ കുറച്ച് മധുരം കുറവ് തോന്നിയതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളതൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം അവസാനം ഇട്ട് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
അപ്പോൾ ഇതിൽ ഒരുപാട് ഗീയാന്നോർത്ത് വിഷമിക്കണ്ട. ശരിക്കും ഞാനിതിൽ 3.5 ടേബിൾ സ്പൂൺ ഗീ മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സാധാരണ ഹൽവയിൽ ഒരുപാട് ഗീ ഒഴിക്കും. പക്ഷെ ഇതിൽ ഹൽവ കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം പകുതിയോളം ഗീ സെപ്പറേറ്റായി വരും. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് നമുക്ക് ഹൽവ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 40 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഈ ഒരു കളറായി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ഒരു തണുത്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഡാർക്ക് കളറാവും. അതുപോലെ നമ്മുടെ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ കളറും അനുസരിച്ചായിരിക്കും അതിൻ്റെ കളർ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഒഴിച്ചത് ഇത്തിരി ലൈറ്റ് കളർ വെള്ളമാണ്. നല്ല ഡാർക്ക് കളറാണെങ്കിൽ നല്ല കളറായിരിക്കും. അപ്പം ഇനി നമുക്കിതൊരു 5 മിനിറ്റും കൂടി ഇതുപോലെ അടുപ്പിൽ വെച്ച് ഇളക്കിയെടുക്കാം. ഇതുപോലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരും. നമ്മൾ ഒഴിച്ചു കൊടുത്ത പകുതി ഓയിലും ഇതുപോലെ പിന്നെ നമുക്ക് കിട്ടും. അപ്പോൾ വേറെ പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഓയിൽ ഒഴിവാക്കി നമുക്ക് ഹൽവ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ടോട്ടല് 45 മിനിറ്റാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വേഗം ആകാൻ വേണ്ടി നല്ല ഫ്ലെയിമിലൊന്നും ഇട്ട് കൊടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതുപോലെ ചെറിയ തീയിലിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം, എന്നാലേ നമുക്ക് ആ ഒരു നല്ലൊരു ടേസ്റ്റും കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്ലേറ്റിൽ കുറച്ച് ഗീ തടവി വെച്ചതാണ്. നമുക്കതിലേക്ക് നമ്മുടെ ഹലുവ ഇട്ട് കൊടുക്കാം. അപ്പം നല്ല സ്റ്റിക്കി ആയിട്ടുണ്ടാവും. ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് ഇതിനൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാം. പിന്നെ ആ സ്പൂൺ വെച്ച് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ സാധാരണ ഹൽവയുടെ ആ പാകത്തിൽ തന്നെ കിട്ടും. ആ ഒരു സോഫ്റ്റും ഉണ്ടാവും. അതുപോലെ നമുക്ക് നന്നായിട്ട് ഷേപ്പിൽ മുറിച്ചെടുക്കാനും പറ്റും. ഇതൊരു മണിക്കൂറോളം നമുക്ക് ഇങ്ങനെ പുറത്ത് വെക്കാം. അതിനുശേഷം മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ബദാം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അഥവാ നിങ്ങൾക്ക് ഈ ഹലുവയുടെ കൂടെ നട്ട്സ് കടിക്കാൻ കിട്ടണമെങ്കിൽ മാത്രം നിങ്ങൾ ഫ്രൈ ചെയ്ത് വെച്ച ബദാമോ അല്ലെങ്കിൽ കാഷ്യൂനട്ടോ എന്ത് വേണമെങ്കിലും ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്താൽ മതി. അപ്പം ഞാൻ ഇതൊന്ന് തണുത്തതിന് ശേഷം മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഹലുവ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നന്നായിട്ട് നമ്മുടെ മറ്റേ സാധാരണ ഹൽവ കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. ഏത് ഷേപ്പിലാണ് നിങ്ങൾക്ക് വേണ്ടത് അതുപോലെ കട്ട് ചെയ്തെടുക്കാം.
ഇവിടെ കാണുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പികളുമായി കാണാം. Thank.